വിദേശത്ത് നിന്ന് ഭാരതത്തിലെത്തിയ യുവാവിന് കുരങ്ങുപനിയെന്ന് സംശയം. ആശുപത്രിയിൽ ഐസൊലേഷനിൽ ചികിത്സയിലാണ് യുവാവ്. യുവാവിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്തൊക്കെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്നത്?
മങ്കി പോക്സ് രോഗലക്ഷണങ്ങളോടെ ഒരാൾ രാജ്യത്ത് ചികിത്സയിലുണ്ട് എന്നുള്ള വിവരമാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. ഈ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച ആളുടെ യാത്രാ വിവരങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ശേഖരിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട വകുപ്പുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വിവരശേഖരണം നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏത് രാജ്യത്ത് നിന്നാണ് യുവാവ് മടങ്ങിയെത്തിയതെന്നോ രോഗലക്ഷണം പ്രകടിപ്പിച്ചിട്ടുള്ള യുവാവിന്റെ മറ്റ് പേരുൾപ്പെടെയുള്ള മറ്റ് വിവരങ്ങളോ ഒന്നും തന്നെ ഇതിനോടകം പുറത്തുവിട്ടിട്ടില്ല. യാതൊരു തരത്തിലും ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ല എന്നും മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വിദേശ രാജ്യത്ത് നിന്ന് ഭാരതത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ള യുവാവിനാണ് രോഗലക്ഷണം കണ്ടിട്ടുള്ളത്. ഈ യുവാവിനെ നിലവിൽ ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്, പ്രത്യേക നിരീക്ഷണത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ യുവാവിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. ശേഖരിച്ചിട്ടുള്ള സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം നിലവിൽ രോഗവ്യാപനം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് തിരിച്ച് ഭാരതത്തിലേക്ക് എത്തുന്ന ആളുകളെ പ്രത്യേകം നിരീക്ഷിക്കുന്നതിനും പരിശോധന നടത്തുന്നതിനുമുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഇപ്പോൾ മങ്കി പോക്സിന്റെ വ്യാപനം പ്രധാനമായും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് തിരിച്ചെത്തുന്ന ഭാരതീയരെ അല്ലെങ്കിൽ ഭാരതത്തിലേക്ക് എത്തുന്ന ആളുകളെ പ്രത്യേകം നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴേതായാലും ഒരു യുവാവിനാണ് മങ്കി പോക്സിന്റെ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്, പ്രത്യേകം പരിശോധന നടത്തുന്നുണ്ട് എന്നുള്ളതും സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് എന്ന കാര്യവുമാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. വിഷ്ണു.
യെസ്, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.